ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഞാൻ ജോണി ജോസ്. ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് വരികയാണ്. ഞാൻ കൃപാസനത്തെക്കുറിച്ച് എനിക്ക് വലിയ അറിവൊന്നുമില്ലായിരുന്നു. പിന്നെ ഞാൻ അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് പത്രത്തിലൂടെയൊക്കെയുള്ള വായിക്കുന്നത് മാത്രമേ അറിവുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഇരിക്കുമ്പോൾ 2022 ഒക്ടോബർ മാസം എൻ്റെ മകൾക്ക് TCSൽ പിന്നെ ക്യാമ്പസ് പ്ലേസ്മെൻറ്റിലൂടെ ജോലി കിട്ടി. അന്നേരം പിന്നെ ഈ സെലക്ഷനായ കുട്ടികൾക്ക് എല്ലാ ആൾക്കാരും കമ്പ്യൂട്ടർ സയൻസ് കഴിഞ്ഞവരായിരുന്നു. എൻ്റെ മകളാണെങ്കിൽ സിവിൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ കുട്ടിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ട്രെയിനിങ്ങും ബാക്കി അതിനോട് ബന്ധപ്പെട്ട പരീക്ഷകളൊക്കെ അവൾക്ക് വളരെ ബുദ്ധിമുട്ടായി തോന്നുകയും പരീക്ഷ പാസ്സാകാൻ ചാൻസ് ഇല്ല എന്ന് എന്നോട് പറയുകയും ചെയ്തു. അന്നേരം ഞങ്ങൾ കൃപാസനത്തിൽ വരാമെന്നും അമ്മയോട് നന്ദി പറയാമെന്നും പറഞ്ഞ് പ്രാർത്ഥിക്കുകയും എൻ്റെ മകൾ ആ പ്രശ്നങ്ങളെല്ലാം പൂർത്തിയാക്കി, കോഴ്സെല്ലാം പൂർത്തിയാക്കി ഉടൻ തന്നെ പെർമനൻ്റായിട്ട് പോസ്റ്റിങ്ങായി പിന്നെ അവിടെ പ്രോജക്റ്റിലേക്കൊക്കെ അഡ്മിഷൻ കൊടുക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ് ഞങ്ങളിവിടെ കൃപാസനത്ത് വന്ന് കുടുംബമായിട്ട് വന്ന് അമ്മയോട് നന്ദി പറഞ്ഞു. എന്നിട്ട് ഞങ്ങൾ പിന്നെ ഉടമ്പടി എടുത്തില്ല, അങ്ങനെ തോന്നിയില്ല. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ ഭാര്യ മൊബൈൽ നോക്കിയിരിക്കുമ്പോഴത്തേക്ക് ഒരു ലിങ്ക്, യാദൃശ്യമായ ഒരു ലിങ്ക് ഇങ്ങനെ വന്നു. അപ്പോൾ അവൾ ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോഴേ അത് പിന്നെ കൃപാസനത്തിലെ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ ധ്യാനമായിരുന്നു. പിന്നെ ഞങ്ങൾ സ്ഥിരമായി ആ ധ്യാനം കൂടുകയും പിന്നെ ഈ ഉടമ്പടി സാക്ഷ്യങ്ങൾ കൃത്യമായിട്ട് കാണുകയും ചെയ്യുക പതിവായി. അത് കഴിഞ്ഞ് എൻ്റെ വൈഫ് പിന്നെ ഓൺലൈൻ ഉടമ്പടി എടുത്തു. ഓൺലൈൻ എടുത്തു കഴിഞ്ഞിട്ട് ഈ ധ്യാനത്തിലും ഉടമ്പടി സാക്ഷ്യങ്ങളിൽ പങ്കെടുക്കുന്നതോടൊപ്പം തന്നെ ഞങ്ങൾ പിന്നെ ഇവിടെ വരികയും ചെയ്തു. വന്ന് ഞാൻ പിന്നെ തീർത്ഥാടന ഉടമ്പടി എടുത്തു. 16/1/2024 ഞാൻ തീർത്ഥാടന ഉടമ്പടി എടുക്കുകയും ചെയ്യും. 5-ാം മാസത്ത് 9-ാം മാസം അത് പുതുക്കുകയും ചെയ്തു. ഇപ്പോൾ ഞാൻ ഇവിടെ വന്നത് എനിക്ക് പ്രധാനമായി കിട്ടിയ അനുഗ്രഹങ്ങൾ നിരവധി അനുഗ്രഹങ്ങളാണ്. ഞാൻ പിന്നെ ഉടമ്പടിയിൽ വെച്ച നിയോഗങ്ങൾ ഏകദേശം ഒട്ടുമിക്ക എല്ലാ നിയോഗങ്ങളും എനിക്ക് മാതാവ് സാധിച്ചു തന്നു. അതിൽ പ്രധാനപ്പെട്ടത് എൻ്റെ മകൾക്ക് ഇപ്പോൾ ഒരു വിവാഹം, നല്ലൊരു പയ്യനെ വിവാഹം ആലോചനയൊക്കെ വന്നു. അതിൻ്റെ മനസ്സമ്മതമൊക്കെ കഴിഞ്ഞു. അത് ഉടൻ തന്നെ ഏപ്രിൽ മാസത്തിൽ കല്യാണം നടക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് ഞാനൊരു ലോണിന് അപേക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അതിലൊത്തിരി നൂലാമാലകൾ, എൻ്റെ പിതാവിൻ്റെ സ്വത്തുക്കളായതുകൊണ്ട് പഴയ പ്രമാണമൊക്കെ ആയതുകൊണ്ട് ഒത്തിരി ലോൺ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ 5-6 മാസം കൊണ്ട് ഞാൻ ലോണിന് വേണ്ടി ഓടുകയായിരുന്നു. അപ്പോൾ ഇന്നലെ ബാങ്കിലൊന്ന് വിളിച്ച് നിങ്ങൾക്ക് ലോണെല്ലാം സാങ്ഷനാക്കിയിട്ടുണ്ട്, ഈ ആഴ്ച കാശ് തരാം എന്ന് പറഞ്ഞു. അതിന് ഞാൻ മാതാവ് നന്ദി പറയുന്നു. പിന്നെ ഇപ്പോൾ അത് കഴിഞ്ഞിട്ട് എൻ്റെ പ്രൊമോഷൻ ഞാൻ ഒരു 5-6 വർഷം പിന്നെ കേസുമായിട്ടൊക്കെ നടന്നിട്ട് എൻ്റെ ഗ്രേഡ് പ്രൊമോഷൻ കിട്ടാതെ കിടക്കുകയായിരുന്നു. ഞാൻ കഴിഞ്ഞ മെയ് 31-ാം തീയതി സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്യുകയാണ്. അന്ന് രാവിലെ ഞാൻ ഞങ്ങളുടെ ഡയറക്ടറെ പോയി കണ്ടു. സാർ, ഇങ്ങനെ ഞാൻ ഇന്ന് റിട്ടയർഡ് ആവുകയാണ്, ഇന്ന് കിട്ടിയില്ലെങ്കിൽ എനിക്ക് എൻ്റെ ആനുകൂല്യം കിട്ടത്തില്ല എന്ന് പറഞ്ഞു. അന്നേരം പിന്നെ സാറിൻ്റെ കമ്പ്യൂട്ടർ തിരിച്ചെനിക്ക് കാണിച്ചു തന്നിട്ട് പറഞ്ഞു, ഇന്ന് രാവിലെ 5:30 നിങ്ങളുടെ ഓർഡർ സാങ്ഷനാക്കിയിട്ടുണ്ട്. അതിന് ഞാൻ നന്ദി പറയും. 5 വർഷമായി കിട്ടാത്ത ഗ്രേഡ് എനിക്ക് ഒരു ദിവസം കൊണ്ട് കിട്ടി.
പിന്നെ അത് കഴിഞ്ഞിട്ട് എൻ്റെ ഭാര്യയുടെ കഴുത്തിലൊരു പിന്നെ തടിപ്പുണ്ടായിരുന്നു. അതിന് കൃപാസനം മാതാവിൻ്റെ എണ്ണ ഇട്ടതിൻ്റെ ഫലമായി അത് പരിപൂർണമായി മാറി. പിന്നെ അവിടെ കാലുമുട്ടിലൊരു എല്ല് വളർച്ച ഉണ്ടായിരുന്നു, നല്ല പഴുത്തിയത്, അതെല്ലാം പരിപൂർണമായി മാതാവ് മാറ്റിക്കൊടുത്തു. ഇപ്പോൾ ഞാനും എൻ്റെ കുടുംബവും മാതാവിൽ ആശ്രയിച്ച് ജീവിക്കുകയാണ്. മാതാവിനും തിരുക്കുമാരൻ്റെയും ഓടാടി കൊണ്ട് നന്ദി പറയുന്നു. ഈ പരിശുദ്ധാമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ നന്ദി പറയാൻ അനുഗ്രഹം തന്നെ എനിക്ക് നന്ദി പറയുന്നു. ഞാനിപ്പോൾ എല്ലാ മാസവും ഇവിടെ മുടങ്ങാതെ വരികയും കൃപാസനം പത്രം വാങ്ങി പരമാവധി ആൾക്കാരിലെത്തിക്കുകയും ചെയ്യണം. ക്രൈസ്തവരും അക്രൈസ്തവരുമായിട്ടുള്ള എല്ലാ ആൾക്കാരുടെ കയ്യിലും ഞാൻ എത്തിക്കുകയാണ്. പിന്നെ എന്നാൽ കഴിയുന്ന സാമ്പത്തികമായിട്ടുള്ള സഹായം ആൾക്കാർക്ക് ചെയ്യുന്നു, രോഗികളെ സന്ദർശിക്കുന്നു, ആൾക്കാരെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ സഹായിക്കുന്നു. ഇങ്ങനെ എന്നെക്കൊണ്ട് കഴിയുന്ന എല്ലാ കാരുണ്യ പ്രവർത്തികളും ചെയ്യുകയാണ്. പിന്നെ ഞാൻ പിന്നെ ഒരു ക്രൈസ്തവനായിരുന്നുവെങ്കിലും സ്ഥിരമായി പള്ളിയിൽ പോവുകയോ പിന്നെ ആരാധനയിൽ പങ്കെടുക്കുന്ന ആളായിരുന്നില്ല. വല്ലപ്പോഴൊക്കെ മാത്രമേ പോകുക. പക്ഷേ ഇത് കഴിഞ്ഞതിന് ശേഷം ഞാൻ എല്ലാ ആഴ്ചകളും പള്ളിയിൽ പോവുകയും പിന്നെ കുമ്പസാരിക്കുകയും കുർബാനയിൽ പങ്കുകൊള്ളുകയൊക്കെ ചെയ്യുകയാണ്. അപ്പോൾ ഇപ്പോൾ ഇത് കഴിഞ്ഞപ്പോഴെനിക്ക് എൻ്റെ എല്ലാ കുടുംബത്തിനെ പറ്റി ഒരു അനുഗ്രഹം ഉണ്ടാകുന്നു. എൻ്റെ മാതാവിൻ്റെ അനുഗ്രഹം, മാതാവിൻ്റെ ഒരു പ്രസൻസ് എൻ്റെ ഫാമിലിയിൽ ഫീൽ ചെയ്യുന്ന. വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്കാണ് നന്നായി നമ്മളെ കുടുംബ പ്രാർത്ഥനയും പിന്നെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയൊക്കെ പറയുന്ന സമയത്ത് അതിൻ്റെ ആ ഒരു മാതാവിൻ്റെ പ്രസൻസ് ഞങ്ങൾക്ക് അനുകൂലമായി വരികയാണ്. അങ്ങനെ മാതാവിൻ്റെ ഇവിടെ പിന്നെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ തിരുവഴുത്താരയിൽ ഒരു സാക്ഷ്യം പറയാൻ അനുഗ്രഹം തന്നതിന് മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു.
യൂദിത്തിന്റെ പുസ്തകം 9-ാം അധ്യായം 5 മുതലുള്ള തിരുവചനങ്ങൾ ഇപ്രകാരം അരുളി ചെയ്യുന്നു. അവിടുന്നാണ് ഇതും ഇതിനു മുൻപും പിൻപും സംഭവിച്ച കാര്യങ്ങൾ ചെയ്തത്. ഇപ്പോഴുള്ളവയ്ക്കും വരാനിരിക്കുന്നവയ്ക്കും രൂപം നൽകിയത് അവിടുന്ന് തന്നെ. എന്തെന്നാൽ അവിടുത്തെ വഴികൾ മുൻകൂട്ടി ഒരുക്കിയവയും അവിടുത്തെ വിധികൾ മുന്നറിവോട് കൂടിയവയുമാണ്. ഓരോ അനുഭവ സാക്ഷ്യങ്ങളും എങ്ങനെയാണ് ദൈവം നമുക്ക് വേണ്ടി കരുതി വെച്ച ഓരോ സംഭവങ്ങളായിട്ട് മാറുന്നത്, നമുക്ക് വേണ്ടി മാത്രം തയ്യാറാക്കിയ പദ്ധതികളായിട്ട് മാറുന്നത്, അതാണ് തിരുവചനം നമ്മോട് അരുളി ചെയ്യുന്നത്. ഇന്ന് ജോണി ജോസഫ് എന്ന ഈ മകൻ തൻ്റെ അനുഭവ സാക്ഷ്യത്തിൽ ഒത്തിരിയേറെ കാര്യങ്ങൾ പങ്കുവെച്ചു. തനിക്ക് കിട്ടിയ കൃപകൾ, താൻ പറഞ്ഞ എല്ലാ നിയോഗങ്ങളും തന്നെ തനിക്ക് സാധ്യമായി. ആദ്യമേ ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യങ്ങൾ, ഇതെല്ലാം നാം വ്യക്തമായിട്ട് കേട്ടുകഴിഞ്ഞു. തൻ്റെ ഉടമ്പടി അനുഭവങ്ങൾ പിന്നീട് എങ്ങനെയാണ് തനിക്ക് നിത്യതയിലേക്ക് തന്നെ അടുപ്പിക്കുന്ന വാതിലായിട്ട്, വഴിയായിട്ട് തനിക്ക് മാറിയത്. അതായത് ഇവിടെ ഒത്തിരിയേറെ ഫിസിക്കൽ ഫേവേഴ്സ് നമുക്ക് കിട്ടുന്നുണ്ട്. അതെല്ലാം തന്നെ നാം പറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തണം. അത് ഏറ്റവും പ്രധാനപ്പെട്ടത് തന്നെയാണ്. ഇനി നമ്മുടെ ആത്മീയ ജീവിതം അത് ഉടമ്പടിയിൽ വഴി മാത്രം തുറക്കുന്ന ഒരു വാതിലായിട്ട് ഇന്ന് ഓരോ വ്യക്തികളും കുടുംബങ്ങളും എങ്ങനെയാണ് കൃപാസനത്തിൽ വന്ന് തങ്ങളുടെ ആത്മീയ ജീവിതത്തിൻ്റെ ആ ഒരു വളർച്ച അതെങ്ങനെയാണ് അവർ ബോധ്യപ്പെടുന്നതും അവർക്കത് മനസ്സിലാകുന്നതും. അതായത് മുൻപത്തേക്കാളുപരി ദൈവത്തെ സ്നേഹിക്കുവാൻ ഉടമ്പടി എല്ലാവരെയും പ്രാപ്തരാക്കുകയാണ്. അതുപോലെ ഒരു ഉടമ്പടി ധ്യാനത്തിൽ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ പറയുകയുണ്ടായി, ജനങ്ങൾ പ്രാർത്ഥിക്കുന്നിടം ശിലോഹ കുളമാകും. ഇവിടെ ഇന്ന് കൃപാസനം ഇത് ഇന്ന് ജനങ്ങൾ പ്രാർത്ഥിക്കുന്ന ഇടമാണ്. ഇത് മറ്റൊരു ശിലോഹ കുളമായി മാറുകയാണ്. എങ്ങനെയാണ് 38 വർഷമായി ആ കുളത്തിനരികെ കിടന്നിരുന്ന മനുഷ്യൻ, ആ വ്യക്തിയോട് ഈശോ ചോദിക്കുന്നുണ്ട്, സുഖം പ്രാപിക്കുവാൻ നീ ആഗ്രഹിക്കുന്നുവോ? ആ വ്യക്തി തൻ്റെ കാര്യങ്ങൾ പറയുന്നുണ്ട്. തന്നെ ആരും കുളത്തിലിറക്കാനില്ല, തന്നെ പിടിച്ചിറക്കാൻ ആരുമില്ല. വെള്ളമിളകുമ്പോൾ അത് ആ അവസ്ഥയിൽ ഈശോ എങ്ങനെയാണ് ആ മകനെ സൗഖ്യപ്പെടുത്തുന്നത്? ഈശോ അങ്ങോട്ട് ചോദിക്കുകയാണ്. ഇത് കൃപാസനത്തിൽ നാം വന്ന് ഉടമ്പടി എടുത്ത് നമ്മുടെ ഉടമ്പടി ജീവിതം അത് ഏറ്റവും സത്യസന്ധമാകുമ്പോൾ ദൈവം നമ്മുടെ അടുത്ത് വരുന്ന അനുഭവങ്ങളാണ്. അതാണ് സൗഖ്യമായും അതുപോലെ ഒരിക്കലും നടക്കാത്ത 5 വർഷമായിട്ട് തനിക്ക് നടക്കാതിരുന്ന തൻ്റെ പ്രൊമോഷൻ്റെ കാര്യങ്ങളെല്ലാം അത് പിന്നീട് സ്പീഡപ്പ് ആകുന്നു. അത് ഒരിക്കലും ലഭിക്കില്ല എന്ന് കരുതിയിരുന്ന തൻ്റെ നടപടികളെല്ലാം പിന്നീട് തനിക്ക് നടന്നു കിട്ടുന്നു. അതുപോലെ രോഗസൗഖ്യങ്ങൾ, തൻ്റെ മകളുടെ ജോലിയുമായിട്ടാണ് ഇവിടെ അതുമായിട്ട് ബന്ധപ്പെട്ടാണ് വരുന്നത്. പിന്നീട് അങ്ങോട്ട് ഈ കുടുംബം എങ്ങനെയാണ് ഇന്ന് മാറിയത്? തങ്ങൾക്ക് ചെയ്യാത്ത പല കാര്യങ്ങളും ഉടമ്പടി എടുക്കുമ്പോൾ ഓരോ മക്കളും ചെയ്യുകയാണ്. അങ്ങനെ ഒരു ശിലോഹാക്കുളത്തിൻ്റെ അടുത്താണ് നാം നിൽക്കുന്നത്. ഇവിടെ നിന്നാൽ നമുക്ക് സ്വരം കേൾക്കാൻ നാം പ്രാപ്തരാകണം. നീ സുഖം പ്രാപിക്കാൻ ആഗ്രഹിക്കുന്നുവോ? നിന്റെ ജപ്തി നടപടികൾ മാറണ്ടേ? ഇങ്ങനെയൊക്കെ നമ്മോട് ചോദിക്കുന്ന ഒരമ്മ ഇവിടെയുണ്ട്. ഇത് ചോദിച്ചിട്ട് അമ്മ വെറുതെ ഇരിക്കുകയല്ല, അമ്മ ഈശോയോട് കാര്യങ്ങൾ പറയുകയാണ്. അതിന് നമുക്ക് വൃത്തിയും വെടിപ്പുമായിട്ട് നമ്മുടെ ജീവിതം നാം മുമ്പോട്ട് നയിക്കണം. അതാണ് വിശ്വസ്തരും സത്യസന്ധരുമാകുക എന്ന് പറയുന്നത്. നമുക്ക് ഈ കുടുംബത്തെ സമർപ്പിച്ച്, നമ്മെ ഓരോരുത്തരെയും സമർപ്പിച്ച് ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.